തത്തമംഗലത്ത് പ്രവർത്തിക്കുന്ന ചിറ്റൂർ തത്തമംഗലം നഗരസഭയുടെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ ഫിസിയോതെറാപ്പി യൂണിറ്റ് ആരംഭിച്ചു.
എം എൽ എയുടെ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തെ ആസ്തി വികസന ഫണ്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് കെട്ടിടത്തിനായി വിനിയോഗിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രത്യേക വികസന നിധിയിൽ നിന്ന് ഫിസിയോതെറാപ്പി ഉപകരണങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും ചിലവഴിച്ചു. ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു.
ഒരു സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് ചെലവ് ചെയ്യണമെങ്കിൽ, അവർക്കത് ശരിയാക്കി എടുക്കണമെങ്കിൽ മറ്റു സ്ഥലത്ത് പോയാൽ ചെലവിൻ്റെ പത്തിലൊരംശമല്ല, അല്ലെങ്കിൽ നൂറിലൊരംശമേ ഇവിടെ ചെലവ് വരുള്ളൂ. അതാണ് അതിൻ്റെ സാധാരണക്കാർക്ക് നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഗാന്ധിജി നെഹ്റുവിൻ്റെ അടുത്ത് പറഞ്ഞു, നെഹ്റു പ്രധാനമന്ത്രിയായപ്പോൾ ഗാന്ധിജിയെ കാണാൻ വന്നപ്പോൾ ഒരു തീരുമാനം എടുക്കുമ്പോൾ സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടുള്ളവർക്ക് എങ്ങനെ ബാധിക്കും, അവർക്ക് എങ്ങനെ അത് ഗുണം ചെയ്യും എന്നുള്ളത് നിലയ്ക്ക് വേണം തീരുമാനം എടുക്കാൻ. ഇവിടെ ചെയ്ത പ്രവൃത്തികളെല്ലാം തന്നെ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിലാണ് നമ്മളുടെ തീരുമാനം എടുത്തത്. അത് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തോ എന്നുള്ളത് വിലയിരുത്തേണ്ടത് ജനങ്ങളാണ്. ജനങ്ങൾക്ക് എല്ലാവിടെയും ആസ് പാർലമെൻറ്റ് അസംബ്ലി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അപ്പോൾ ഒരാളെ അയക്കുകയാണ്. നമ്മൾ കടയ്ക്ക് ഒരാളിനെ അയച്ചാൽ ആരാ ഉടമസ്ഥൻ? ജനങ്ങളാണ്, അല്ലേ? കടക്കാർ പോയ ആളാരാണ്? ശമ്പളക്കാരനാണ്. അത്രയേ ഉള്ളൂ ജനപ്രതിനിധി, ശമ്പളക്കാരാണ്. ആ ശമ്പളക്കാരൻ്റെ പണി ശരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വിലയിരുത്തേണ്ടത് ജനങ്ങളാണ്. അവരാണ് ഞങ്ങളുടെ യജമാന്മാരെന്നുള്ളത് മനസ്സിലുണ്ടായതുകൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത അധ്യക്ഷത വഹിച്ചു. ഭാരതീയ ചികിത്സാ വകുപ്പ് ജില്ലാ medical officer doctor K V Rama ചടങ്ങിൽ സന്നിഹിതയായി. നഗരസഭാ വൈസ് ചെയർമാൻ എം ശിവകുമാർ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഓമന കണ്ണൻകുട്ടി, കെ ഷീജ, എം റാഫി, കൗൺസിലർ കെ മധു, നഗരസഭാ സെക്രട്ടറി നൌഷാദ് എന്നിവർ പ്രസംഗിച്ചു. തത്തമംഗലം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി chief medical officer doctor T Geetharani സ്വാഗതവും medical officer doctor O V ദിവ്യ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.